താരദമ്പതികളായ സൂര്യയുടെയും ജ്യോതികയുടെയും കുടുംബത്തിൽ നിന്നും ഒരാൾ കൂടി സിനിമയിലേക്ക്. മകൾ ദിയയാണ് താരകുടുംബത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തുന്ന പുതിയ ആൾ. leading light എന്ന ഡോക്യുമെന്ററിയിലൂടെ ദിയ സംവിധാനത്തിലേക്കാണ് അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. സിനിമാ വ്യവസായ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ദിയയുടെ ഡോക്യുമെന്ററി. മകളുടെ ആദ്യ ഡോക്യുമെന്ററിയെ പ്രശംസിച്ചിരിക്കുകയാണ് സൂര്യയും ജ്യോതികയും. മകളെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്നാണ് ഇരുവരും സമൂഹമാധ്യമങ്ങളിലൂടെ കുറിച്ചത്. പ്രിയ ദിയ, ഈ ഡോക്യുമെന്ററി നിർമ്മിച്ചതിൽ ഞാൻ അവിശ്വസനീയമാംവിധം അഭിമാനിക്കുന്നു. തിരശ്ശീലയ്ക്ക് പിന്നിലെ സ്ത്രീകളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് പ്രചോദനകമാണ്. ഇത് നിന്റെ യാത്രയുടെ തുടക്കം മാത്രമാണെന്ന് എനിക്കറിയാം. നിന്റെ അപ്പയായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ പാത നിന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കാണാൻ കാത്തിരിക്കുന്നു. എന്റെ എല്ലാ സ്നേഹവും ആദരവും, സൂര്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഡോക്യുമെന്ററിയുടെ പോസ്റ്ററും ലിങ്കും പങ്കുവച്ചുകൊണ്ടാണ് സൂര്യ കുറിച്ചത്.